നല്ല രീതിയിൽ നിന്ന റോഡുകൾ, നല്ല വിശാലമായ കടപ്പുറങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, ഇതൊക്കെ ഇവിടെ നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. തെങ്ങുകളിൽ നിന്നൊക്കെ ഒരു തേങ്ങ ഇല്ലാത്ത രീതിയിൽ നശിച്ച് തെങ്ങുകൾ പട്ടുപോയി. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകൾ ഇടിഞ്ഞു, പാലങ്ങൾ ഇടിഞ്ഞു, മണ്ണ്. ഇത് ഈ ഏരിയയൊക്കെ എന്ന് പറഞ്ഞാൽ കടപ്പുറം വെള്ളമണ്ണ് കിടന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ആറ്റിൽ നിന്ന് ചെളിയും മണ്ണും ഒക്കെ വാരിയിട്ട് കൊണ്ട് ഇവിടെ ആ, മത്സ്യബന്ധനത്തിനുള്ള ഉപകരണങ്ങൾ വെക്കാനോ മത്സ്യബന്ധനം നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ഒരിക്കൽ അതിമനോഹരമായ ഒരു തീരപ്രദേശ മേഖലയായിരുന്നു ഇത്. ഇന്നത് ശവപ്പറമ്പാണ്, സ്വപ്നങ്ങളുടെ ശവപ്പറമ്പ്.
ഞാൻ നിൽക്കുന്നത് റാത്തിക്കൽ വെട്ടൂർ പഞ്ചായത്തിലെ റാത്തിക്കൽ തീരദേശ മേഖലയിലാണ് നിൽക്കുന്നത്. ഒരു ആറ് വർഷമായിട്ട് ഇവിടെ ടി എസ് കനാലിന്റെ നവീകരണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. വളരെ ആറ് വർഷത്തിൽ കൂടുതലായി ഈ ഒരു വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നു. നല്ല രീതിയിൽ നിന്ന റോഡുകൾ, നല്ല വിശാലമായ കടപ്പുറങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, ഇതൊക്കെ ഇവിടെ നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. തെങ്ങുകളിൽ നിന്നൊക്കെ ഒരു തേങ്ങ ഇല്ലാത്ത രീതിയിൽ നശിച്ച് തെങ്ങുകൾ പട്ടുപോയി. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകൾ ഇടിഞ്ഞു, പാലങ്ങൾ ഇടിഞ്ഞു, മണ്ണ്. ഇത് ഈ ഏരിയയൊക്കെ എന്ന് പറഞ്ഞാൽ കടപ്പുറം വെള്ളമണ്ണ് കിടന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ആറ്റിൽ നിന്ന് ചെളിയും മണ്ണും ഒക്കെ വാരിയിട്ട് കൊണ്ട് ഇവിടെ ആ, മത്സ്യബന്ധനത്തിനുള്ള ഉപകരണങ്ങൾ വെക്കാനോ മത്സ്യബന്ധനം നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വിഷ്വലൊക്കെ നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട്. അരിവാളത്ത് നിന്ന് എടുത്ത്, വെട്ടൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, റാത്തിക്കൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഏത് രീതിയിലാണ് ഈ നാട് ഇപ്പൊ കിടക്കുന്ന അവസ്ഥ. നിങ്ങൾ കണ്ടുകൊണ്ട് പ്രതികരിക്കണം. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയെന്നല്ല, ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു വളരെ ആ, മനോഹരമായ ഒരു ഗ്രാമപ്രദേശമായിരുന്നു, തീരദേശ മേഖലയായിരുന്നു. എത്ര റോഡുകൾ ഏ, മഴയത്തും ആ, മറ്റു പല സാങ്കേതിക തകരാറ് മൂലമൊക്കെ ഇവിടെ തകർന്നിട്ടുണ്ടെങ്കിലും ഈ റാത്തിക്കൽ വെട്ടൂർ തീരദേശ റോഡ്, അതായത് ആ, ട്രിവാ വർക്കല നിന്ന് ട്രിവാൻഡ്രത്ത് പോകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ എളുപ്പവും ആ, ട്രാഫിക് ബ്ലോക്കുകളില്ലാതെ ആ, വെയിലില്ലാതെ വളരെ ആ, സുഖകരമായ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ആ, വഴിയാണ് നമ്മുടെ ആ, റാ- വർക്കല ഒന്നാം പാലം വഴി തീരദേശം വഴി നേരെ ആ, ട്രിവാൻഡ്രം എയർപോർട്ട്, അതുപോലുള്ള ശംഖുമുഖം, അങ്ങനെ ആ, ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വഴിയാണ്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വഴിയാണ്. ഇപ്പൊ ഗൂഗിൾ മാപ്പിൽ തന്നെ നമ്മൾ വർക്കലയിൽ നിന്ന് ട്രിവാൻഡ്രം എന്നടിക്കുമ്പോൾ ആദ്യം കാണിക്കുന്ന ഈ തീരദേശ റോഡാണ്. അപ്പോൾ ആ റോഡ് ഇന്ന് വളരെ ശോചനീയാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കിടക്കുന്നത്. അവിടെ വരുന്ന വഴിയിൽ വെള്ളക്കെട്ടുകൾ, റോഡ് ഇടിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടുത്തെ യാത്ര ആ, യാത്ര ചെയ്യുന്ന ആളുകൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിനിപ്പോൾ ഒരു മാറ്റവും സംഭവിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ടി എസ് കനാലിന്റെ നവീകരണം മൂലം ആറ് ശുചീകരിക്കുന്നു എന്ന പേരിൽ ആറ്റിൽ നിന്ന് ചെളിയും മണ്ണും വാരി മുകളിലോട്ട് ഇട്ട് അന്ന് മുതൽ ഇവിടുത്തെ ആളുകളുടെ കുടിവെള്ളം മുട്ടി. ശുദ്ധജലം ഏറ്റവും നല്ല ആ, തീരദേശ മേഖലയാണെങ്കിലും ശുദ്ധജലം കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഏരിയയാണ് നമ്മളെ വെട്ടൂര്, റാത്തിക്കൽ, അരിവാളം. ഇവിടുത്തെ കിണറുകളിൽ ഒന്നും തന്നെ ശുദ്ധജലമില്ല. ഒട്ടുമിക്ക കിണറുകളും വറ്റി. കിണറ്റിലുള്ള വെള്ളം ചെളിയും മണ്ണുമായി മാറി. ഈ ഡ്രഡ്ജിങ്ങിലൂടെ മണ്ണും ചെളിയും ഇവിടെ നിന്ന് വലിച്ചെടുത്ത മൂലം അവിടുത്തെ ഊറ്റുകളും മറ്റും പൊട്ടി ആറ്റിലോട്ട് വരുന്നത് മൂലം ഈ കിണറിലൊന്നും ശുദ്ധജലമില്ല. എത്രയോ കിണറുകൾ ഇപ്പൊ ആ, കലക്കൽ വെള്ളവും ചെളി വെള്ളവുമായിട്ട് കിടക്കുകയാണ്. ചില കിണറ്റിൽ മഴ ഇല്ല അല്ലാത്ത സമയങ്ങളിൽ വെള്ളം തന്നെ ഇല്ല. പിന്നെ പള്ളിയുടെ മതിൽ ഇടിഞ്ഞ് പള്ളിയുടെ അടിസ്ഥാനം വരെ ഈ അടുത്ത കാലത്ത് ഇളകിപ്പോയി. അതുപോലെ റാത്തിക്കൽ ആ, രണ്ട് സ്ഥലത്ത് ഇടിവ് നടന്ന്, വെട്ടൂർ ഇടിവ് നടന്ന്, ഇപ്പൊ മൂന്നാമതൊരു സ്ഥലത്ത് അവർ തെങ്ങും കുറ്റി അടിച്ച് വെച്ചിരിക്കുകയാണ്.
വർക്കലയിൽ വെട്ടൂർ പഞ്ചായത്തിൽ റാത്തിക്കൽ, അരിവാളം, താഴെ വെട്ടൂർ തുടങ്ങിയ മേഖലകളിൽ ഡി എസ് കനാലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏറെ വർഷങ്ങളായി ജനജീവിതം വല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഈ മേഖലയിലെ നിരവധി റോഡുകൾ, പാലങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, വായനശാല, ബസ് സ്റ്റാൻഡുകൾ, വിശാലമായ കടപ്പുറങ്ങൾ ഒക്കെ വികസനത്തിന്റെ പേര് പറഞ്ഞ് വർഷങ്ങളായി തകർത്ത് തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ്. ഡി എസ് കനാലിന്റെ ആഴം കൂട്ടിയത് കാരണം മേഖലയിലെ നിരവധി വീടുകളിലെ കിണറുകൾ വെള്ളം വറ്റി. വെള്ളമുള്ള കിണറുകളിലെ വെള്ളം തൊളിവെള്ളമായി മാറിയിരിക്കുകയാണ്. മനോഹരവും പ്രകൃതി രമണീയവുമായ ഒരു മേഖലയാണ് ഇത്തരത്തിൽ തകർത്ത് വികൃതമാക്കിയിട്ടിരിക്കുന്നത്. വെട്ടൂർ മേഖലയിൽ പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച വളരെ ബലിഷ്ഠമായ പാലവും പൊളിച്ചു നീക്കപ്പെട്ടു. വികസനത്തിന്റെ മറവിൽ പ്രകൃതി മനോഹരമായ അരിവാളം മേഖലയിൽ നിന്നും മണ്ണ് കടത്തൽ തകൃതിയിൽ നടക്കുന്നു എന്നും ആരോപണമുണ്ട്. കാണാം വിശദമായ വാർത്ത.
ഈ പ്രധാനമായിട്ട് ഇവിടെ പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ വെട്ടൂര് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു നല്ല ഒരു പാലം ഉണ്ടായിരുന്നു. വലിയ ഒരുപാട് വർഷം കാലപ്പഴക്കമുള്ളതാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാലമായിരുന്നു. അത് പ്രത്യേക രീതിയിൽ ബ്രിട്ടീഷുകാർ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് പണിത പാലമാണ്. ആ പാലം ഒന്നും ഇടിക്കേണ്ട തകർക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ആ പാലത്തിന്റെ അതേ അളവിലാണ് ആ തുരപ്പ് നിൽക്കുന്നത്. ഇതിലൂടെ വരുന്ന വള്ളമോ ബോട്ടോ എന്ത് സർവീസ് ആയിരുന്നാലും ഈ തുരപ്പ് എന്തായാലും അവർക്ക് ഇടിക്കാൻ പറ്റില്ല. അപ്പൊ ആ തുരപ്പിന്റെ അതേ അളവിൽ നിന്ന പണ്ട് ബ്രിട്ടീഷുകാർ കാലം ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പ് വളരെ സാങ്കേതിക അന്നത്തെ സാങ്കേതിക വിദ്യകൾ ഇന്നത്തെ സാങ്കേതിക വിദ്യയേക്കാൾ മികവിൽ ചെയ്ത ഒരു പാലമാണ്. ആ പാലം അവർ തകർത്തു. തകർത്തു പറഞ്ഞാൽ ഇതിലെ ബോട്ട് വരുന്നുണ്ട്, അത് പോകാൻ തടസ്സമാവുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഇതേ അളവിലുള്ള തുരങ്കമാണ്, ആ തുരപ്പാണ് നമ്മുടെ ശിവേരി മുതൽ ഇനി വെട്ടൂർ വരെ കാണുന്നത്. അപ്പൊ അത് വെറുതെ ആളുകളടുത്ത് പറഞ്ഞ് അവർ മണ്ണും അവിടെ നിന്ന് മറ്റും നീക്കം ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി കോൺട്രാക്ട് എടുത്ത കരാറുകാരന്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ആ പാലം ഇടിച്ച് മാറ്റിയത്. അതേ സെയിം പാലം അതേ കാലയളവിലുള്ള സ്ട്രോങ് ആയ ഒരു പാലം ദാ ഇവിടെ റാത്തിക്കലിൽ നിൽപ്പുണ്ട്. അതും അപ്പൊ അവർ വീണ്ടും ഇടിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ കാലാകാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ റോഡിന്റെ സൈഡുകളിൽ നിന്ന് വലിയ പിന്നമരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഈ റോഡിന്റെയും ചില പാലങ്ങളുടെയൊക്കെ സേഫ്റ്റി ആയിട്ട് അതിന്റെ വേരുകൾ പോയി നിന്ന ഒരു പിന്നമരങ്ങൾ മുന്നൂറ് വർഷം ഇവിടെ പഴയ പ്രായമായ ആളുകൾ പറയുന്നു. അതൊക്കെ മുന്നൂറ് അവരുടെ കാലങ്ങൾക്കും മുൻ കാലഘട്ടത്തിലുള്ള ആളുകൾ വരെ ആ പിന്നകൾ കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പിന്നകൾ ഒരുപാട് അവർ മുറിച്ചു മാറ്റി. മുറിച്ചു മാറ്റിയിട്ട് അതിന്റെ മൂടിളക്കാൻ ജെ സി ബിക്ക് അടിച്ചടിച്ച് അതിന്റെ മൂടിളക്കുന്നത് എടുക്കുന്ന സമയത്ത് ഈ റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടുകയും പിന്നെ പല ചീങ്കല്ലുകൾ വെച്ച് അടുക്കി പണ്ട് ബ്രിട്ടീഷുകാർ അടുക്കി വെച്ചിരുന്ന ചീങ്കല്ലുകൾ ഇളകുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇപ്പോഴ് അരിവാളത്ത് ഇവർ ഓൾറെഡി മണ്ണടി തുടങ്ങിയിട്ടുണ്ട്. അത് നിയമപരമായിട്ടാണോ എന്താണോന്നൊന്നും അതിനെപ്പറ്റി കൃത്യതയില്ല. കുറേ മണ്ണ് അവിടെ വാരിയിട്ടിരിക്കുന്നു. അപ്പോൾ ഈ മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ പ്രത്യേകമായിട്ട് ടെമ്പററി ഒരു പാലം തന്നെ അവർ ഈ അരിവാളത്ത് ഈ വിഷ്വൽ ഈ വീഡിയോയിൽ അതൊക്കെ കാണിക്കുന്നുണ്ട്. പാലത്ത് അവർ ടെമ്പററി ആയിട്ട് ആ കരാറുകാരൻ എടുത്തിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അത് ആ മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ സ്നേഹമതിലെന്ന് പറഞ്ഞൊരു ചെറിയ ഒരു വളരെ സ്ട്രോങ് അല്ലാത്ത ചെറിയൊരു വലിയ വെള്ളപ്പൊക്കമോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ആറ്റിൽ വീഴുന്ന രീതിയിലുള്ള ഒരു സ്നേഹമതിലാണ് ഇവിടെ എല്ലാം കെട്ടിവെച്ചിരിക്കുന്നത്. അത് എപ്പോഴും ആറ്റിലേക്ക് നിലം പൊത്താം ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ അത് പോരാഞ്ഞിട്ട് ഇവർ ഈ ആറ് കൊല്ലം മുമ്പ് ഈ ഇവിടെ ഈ ടി എസ് കനാലിന്റെ നവീകരണം തുടങ്ങുന്ന സമയത്ത് ഈ ആറ്റിൽ ആ കോൺട്രാക്ടർ ഈ ആറ്റിൽ നിന്ന് ചെളിയും മണ്ണും വാരുമ്പോൾ അതെവിടെ ഇടണം എന്നുള്ളൊരു കൃത്യമായ അവർക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പൊ ഇതൊക്കെ പ്രമാണമുള്ള ആളുകളുടെ പുരയിടങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഈ ഇതൊന്നും ഈ രീതിയിൽ കിടന്നില്ല. നിരപ്പായിട്ട് വളരെ മനോഹരമായിട്ട് വാഹനങ്ങളിലൂടെ പോകുമ്പോൾ കടലും കടപ്പുറമൊക്കെ കാണുന്ന രീതിയിൽ കിടന്നാണ്. ഈ കുന്നുകളൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതല്ല. ഇപ്പൊ കാണുമ്പോൾ വളരെ മനോഹരമായ രീതിയിലുള്ള കുന്നുകളാണ്. ഇതൊക്കെ കുന്നുകളൊക്കെ ഉണ്ടാക്കിയതാണ്. എങ്ങനെ ഈ ആറ്റിൽ നിന്ന് വാരിയ മണ്ണും ചെളിയും അഴുക്കും എല്ലാം കൂടെ നിറച്ച് ഈ തെങ്ങിന്റെ പകുതിയോളം മുകളിൽ ഇതിടുകയും തെങ്ങിന്റെ തേങ്ങ പിടിക്കുന്നത് നിന്ന് പോകുന്നു, തെങ്ങ് നശിച്ചു പോകുന്നു. അങ്ങനത്തെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. ആളുകളെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടപ്പുറമില്ലാതായി. മത്സ്യബന്ധനത്തിന് പോയാൽ അതിന്റെ ഉപകരണങ്ങൾ കൊണ്ട് ഉണക്കാനോ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വലകൾ ഇവിടെ ഉണക്കിയെടുക്കാനോ മത്സ്യം കൊണ്ടുവന്നാൽ മുകളിലിട്ട് വിൽക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ നാം കണ്ടുകൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആറ് വർഷം കൊണ്ട് ഇതേ അവസ്ഥ തുടരുകയാണ്. ഈ കരാറെടുത്ത ആ ആറ് വർഷമായിട്ട് കരാറെടുത്ത പലരും ഒന്ന് രണ്ട് കരാറുകാർ മാറിപ്പോയി, പുതിയ കരാറുകാരാണ് വരുന്നത്. കാരണം ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ തുടരെ തുടരെയുള്ള മണ്ണിടിച്ചിലും പാലം തകരലും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ കരാറുകാരന് ഒരു ഐഡിയയും കിട്ടാതെ വരുമ്പോൾ ചില കരാറുകാർ ഇതിൽ നിന്ന് പിന്മാറുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു പുതിയ കരാറുകാരനാണ് ഇത് വീണ്ടും എടുത്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ, ഈ വെട്ടൂർ പഞ്ചായത്തിലെ ഞങ്ങൾ അനുഭവിക്കുന്ന, ഇവിടുത്തെ നാട്ടുകാരും ജനങ്ങളും ഇവിടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് നിങ്ങളിൽ നിങ്ങളോട് ഞാൻ വിവരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെ നിങ്ങൾ പ്രതികരിക്കണം, അധികാരികൾ കണ്ണു തുറക്കണം, ശാശ്വതമായ ഒരു പരിഹാരം ഇതിനുണ്ടാകണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും ഞങ്ങളുടെയൊക്കെ ആഗ്രഹവും ഞങ്ങളുടെയൊക്കെ നിങ്ങളെ താഴ്മയായി അധികാരികളോട് പറയാണ്. ഇവിടെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല അധികാരികൾ. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ വന്നിട്ട് വളരെ അവിടെ എവിടെയെങ്കിലും ഇന്നൊരു പ്രസ് മീറ്റിംഗ് കൂടിയിട്ട് പറയും ആറ് മാസം, മൂന്ന് മാസം, ആറ് കൊല്ലമായി ഇത് അധോഗതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പഴയ രീതിയിൽ ഇന്ന് വരെ ആയിട്ടില്ല. ഇനിയും എത്ര കാലം ഞങ്ങൾ ഞങ്ങളിങ്ങനെ സഹിക്കണം? ഇനി എത്ര വർഷങ്ങളെടുക്കും ഇത് പഴയ രീതിയിലാകാൻ വേണ്ടി?